നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സംഗീത റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഗായകനാണ് vijay madhav. നടി Devika നമ്പ്യാരെയാണ് vijay madhav വിവാഹം ചെയ്തത്. അമിതമായ വിശ്വാസവും ഭക്തിയും കാരണമാണ് വിജയ് മകൾക്ക് ഓം പരമാത്മാ എന്ന് പേര് നൽകിയതെന്നായിരുന്നു ലഭിച്ച പ്രധാന വിമർശനം. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ജനുവരി മുപ്പതിനാണ് ദേവിക രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് താരദമ്പതിമാർ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെട്ടു. കുഞ്ഞിനോട് ചെയ്ത ക്രൂരതയാണെന്നും തുടങ്ങിയ അധിക്ഷേപങ്ങളും അതിക്രമങ്ങളും ഒക്കെ വന്നതോടെ ഇരുവരും പ്രശ്നത്തിലായി. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം വിജയ് മാധവിന്റെ hair transplant surgery video social മീഡിയയിൽ വൈറലായിരുന്നു. കഷണ്ടിയിൽ നിന്നും മോചനത്തിനായി ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറി ചെയ്തതിനെ കുറിച്ചായിരുന്നു വിജയ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അത്ര താല്പര്യത്തോടെയല്ല ഇതിന് ഇറങ്ങിയത്. കാലങ്ങളായി പലരും എന്നോട് ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒന്ന് നോക്കിയാലോ എന്ന് കരുതിയാണ് സർജറിക്കായി തയ്യാറെടുത്തത്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി തന്നെയാണ് തീരുമാനമെടുത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സർജറിയിലെ പിഴവ് കാരണം ജീവൻ നഷ്ടമാവുന്ന അവസ്ഥയിലൂടെ കടന്നുപോയതിനെക്കുറിച്ച് സനൽ എന്ന വ്യക്തി തുറന്നു പറഞ്ഞിരുന്നു. സർജറിക്ക് ശേഷമാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ തീരുമാനം മാറിയേനെ എന്നായിരുന്നു വിജയ് പറഞ്ഞത്. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു സർജറി, അതിനാൽ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടി കൂളായാണ് എല്ലാം ചെയ്തതെന്ന് പിന്നീട് വിജയ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ സർജറിക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഹെയർ വാഷ് ചെയ്യാനായി പോയിരുന്നു മാഷ്, വേദനിക്കുമോ എന്ന് ഓർത്തായിരുന്നു എന്റെ ടെൻഷൻ എന്നായിരുന്നു ദേവിക പറഞ്ഞത്. ഹെയർ വാഷ് കഴിഞ്ഞു, പിന്നെ മുടിയുടെ ഗ്രോത്ത് കൂടാനൊരു കാര്യം കൂടി ചെയ്തു. കുളി കഴിഞ്ഞ് തല തുടയ്ക്കാൻ പുതിയ ടവലുമായാണ് വിജയ് എത്തിയത്. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. കടുകട്ടി പണികളൊന്നും ചെയ്യരുത്, ഒരു മാസം കൂടി ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ ആത്മജയ്ക്ക് അച്ഛനെ കാണുമ്പോൾ പേടിയുണ്ടായിരുന്നു, ഇപ്പോഴത് മാറി. തലയിലൊക്കെ തൊട്ട് തുടങ്ങിയെന്നും വിജയ് പറഞ്ഞിരുന്നു. മക്കളെ മടിയിലിരുത്തി പാട്ട് പാടിക്കൊടുക്കുന്നതും വീഡിയോയിൽ കാണിച്ചിരുന്നു. അച്ഛന്റെ പാട്ട് കേട്ട് ചിരിച്ചു കിടക്കുകയായിരുന്നു ഓം ബേബി. ഏട്ടൻ ഇടയ്ക്ക് അനിയത്തിയെ സ്നേഹിക്കാൻ വരും, ഒന്ന് തൊട്ട് തലോടി പിച്ചിയിട്ട് വരും. അച്ഛൻ എപ്പോഴും അനിയത്തിയെ തന്നെ പുന്നരിക്കുന്നത് ആത്മജയ്ക്ക് അത്ര പിടിക്കാറില്ല. ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. ഇടയ്ക്ക് കസിൻ കാണാൻ വന്നതും വീഡിയോയിൽ കാണിച്ചിരുന്നു. റിസൾട്ട് സൂപ്പറാണല്ലോ, മുടി സൂപ്പറായി വളരട്ടെ, അസുഖമൊന്നുമില്ലാതെ ഇരിക്കട്ടെ തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. ഇനിയും ഡെയിലി വ്ലോഗിലൂടെയായി എല്ലാ വിശേഷങ്ങളും പങ്കിടണം എന്നായിരുന്നു കമന്റുകൾ. ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജറിയെ കുറിച്ചുള്ള സംശയങ്ങൾ ഉൾപ്പെടുത്തി വേറൊരു വീഡിയോ ചെയ്യുന്നത് നന്നായിരിക്കുമെന്നുള്ള അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. പതിവ് പോലെ കമന്റുകൾക്കെല്ലാം റിപ്ലൈയും വിജയ് നൽകിയിരുന്നു. റിയാലിറ്റി ഷോയിൽ ഉണ്ടായിരുന്ന സമയത്ത് വിജയ് മാധവന് നിറയെ മുടിയുണ്ടായിരുന്നു. മുടി കൊഴിഞ്ഞു തുടങ്ങിയതോടെയായിരുന്നു ലുക്ക് മാറിയത്. കാലങ്ങളായി നേരിടുന്ന കഷണ്ടി തലയാ വിളിക്ക് പരിഹാരം കണ്ടെത്തിയിരിക്കുന്ന സന്തോഷത്തിലാണ് വിജയ്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ച് പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം താൻ ഒരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം വീഡിയോയുമായി വിജയ് എത്തിയത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാതിരുന്നില്ലേ എന്നത്. മാഷിന് പക്ഷേ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അൻപത് ശതമാനം താല്പര്യം മാത്രമേ മാഷിനുള്ളൂ എന്നും ദേവിക പറഞ്ഞു. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്നും ഭാര്യയും നടിയുമായ ദേവിക പറയുകയാ പറഞ്ഞിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണെന്നാണ് സർജറിക്ക് മുന്നേ ദേവിക പറഞ്ഞത്. ആദ്യമായാണ് ഞാനൊരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്ത് എല്ലാവർക്കും മുടി വരും. സർജറിയെക്കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്ന് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച് രാത്രി ഒരു മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി ഒരു മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആത്മജയ്ക്കിനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്നറിയില്ല. പന്ത്രണ്ട് കൊല്ലം മുൻപ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച് തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡുമായിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ മുതിർന്നു എന്ന് ചോദിച്ചാൽ എന്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരുടെ എല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാറായ ഡോക്ടറാണ് എന്റെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ചെയ്യാൻ ചെയ്തിട്ടില്ല. വലിയ സർജറിയൊന്നുമല്ല, പക്ഷേ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയനായത്. എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. മൂന്ന് നാല് മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എന്റേത് ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പത്ത് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു. വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാം, പടം സൂപ്പർ ആയിരിക്കും. മീശ മാത്രമുള്ള ലുക്ക് കൊള്ളാം. മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല. അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. ചെയ്യേണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നുവോ എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട ആത്മജ കരയുകയാണ് ചെയ്തത് എന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യമുയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് വിജയ് മാധവ് ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾക്ക് മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്ക് എതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വിജയ് മാധവ് തന്റെ ഭാഗത്തുനിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റമുണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോ കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു.